നമസ്കാരം. കോൺഗ്രസിൽ നിന്നും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അത് വലിയ ചലനങ്ങൾ ബി ജെ പിയിൽ ഉണ്ടാക്കും, ബി ജെ പി വലിയ നേട്ടങ്ങളിലേക്ക് കുതിക്കും എന്നൊക്കെയാണ് ബി ജെ പി പ്രവർത്തകരും ബി ജെ പിയുടെ നേതാക്കളും ഒക്കെ കരുതിയത്. കാരണം പത്മജ വേണുഗോപാൽ കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. മാത്രമല്ല ഏറ്റവും മുതിർന്ന നിലവിലെ നേതാക്കന്മാരിൽ ഒരാളായ കെ മുരളീധരൻ്റെ സഹോദരിയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് കേരളം കണ്ട ചാണക്യൻ, രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകൾ കൂടിയാണ്. അത്തരത്തിൽ ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ്, ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയാണ് പത്മജ എന്നൊക്കെ ബി ജെ പി പ്രവർത്തകരും ബി ജെ പി നേതാക്കളും തെറ്റിദ്ധരിച്ചു പോയി എങ്കിൽ അവർക്കാണ് തെറ്റിയത്. കാരണം അവസാന നിമിഷം, അതായത് ഒരു തെരഞ്ഞെടുപ്പിനെ രാജ്യം അഭിമുഖീകരിക്കുന്ന അവസരത്തിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ പത്മജയുടെ ആ പോക്ക് വല്ലാത്ത ഒരു ചതിയായാണ് കോൺഗ്രസിലെ പ്രവർത്തകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ പലയിടത്തും ബി ജെ പിക്ക് ബി ജെ പിയിലേക്കാണ് ചേക്കേറിയത് എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയോടാണ് ഏറ്റവും അധികം ആളുകൾക്ക് വെറുപ്പുണ്ടായത്. അതായത് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നിഷ്പക്ഷമതികളായ ഒരുപാട് പേരുണ്ട്. കാരണം ബി ജെ പിയിലേക്ക് വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് നീങ്ങാം, ഇടതുപക്ഷത്തിന് വേണമെങ്കിൽ ഇടതുപക്ഷത്ത് വോട്ട് കൊടുക്കാം. അങ്ങനെ കോൺഗ്രസിലെ നിഷ്പക്ഷമതികളായ ആളുകൾ ബി ജെ പിയെ വെറുക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി കാണിച്ചത്. കാരണം സുരേഷ് ഗോപി പറഞ്ഞത് തൃശ്ശൂരിലേക്ക് പത്മജ പിന്നെ വോട്ട് പിടിക്കാൻ വരണമെന്നില്ല എന്നാണ്. കാരണം ഇനിയിപ്പം കേന്ദ്ര നേതാക്കൾ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അതിന് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ സ്വന്തമായ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, പത്മജ തൃശ്ശൂരിൽ വോട്ട് പിടിക്കാൻ വരേണ്ട എന്നാണ്. കാരണം സുരേഷ് ഗോപിക്ക് കൃത്യമായി കാര്യങ്ങൾ പിടികിട്ടി എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണത്. കാരണം പത്മജ വേണുഗോപാൽ തൃശ്ശൂരിലേക്ക് എത്തിയാൽ അത് തൻ്റെ അന്ത്യമാകുമെന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അവിടെ നിഷ്പക്ഷമതികളായ വോട്ടുകൾ, നിഷ്പക്ഷമതികളായ കോൺഗ്രസിലെ തന്നെ ആളുകളുടെ വോട്ടുകളാണിപ്പോൾ സുരേഷ് ഗോപി സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വലിയ കോളിളക്കമുണ്ടാക്കാൻ, വലിയ ചലനമുണ്ടാക്കാൻ, ബി ജെ പിയിൽ ഒരു വലിയ ഇളക്കമുണ്ടാക്കാനൊക്കെ സുരേഷ് ഗോപിയുടെ പര്യടനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം വോട്ടുകളൊക്കെ സുരേഷ് ഗോപി വ്യക്തിപരമായി സമാഹരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോകുന്നത്. അത്തരമൊരു വെറുപ്പുണ്ടാക്കിയ ഒരു വ്യക്തി തൃശ്ശൂർ മണ്ഡലത്തിൽ പര്യടനത്തിനെത്തുമ്പോൾ, പ്രചാരണത്തിനെത്തുമ്പോൾ അത് തനിക്ക് വിനയാകുമെന്ന് കൃത്യമായി സുരേഷ് ഗോപിക്ക് മനസ്സിലായി. അത് തീർച്ചയാണ് സുരേഷ് ഗോപിയുടെ അസസ്മെൻറ്റ് കറക്റ്റാണ് എന്ന് പറയേണ്ടി വരും. കാരണം പത്മജ വേണുഗോപാൽ സുരേഷ് കുമാർ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങിയാൽ അത് ബി ജെ പിക്ക് വോട്ട് നെഗറ്റീവായിട്ട് മാത്രമേ വീഴൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് സുരേഷ് ഗോപിയുടെ പതനത്തിന് പോലും ചിലപ്പോൾ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി പത്മജ വേണുഗോപാൽ മണ്ഡലത്തിലേക്ക് പര്യടനത്തിന് വരുന്നത് അല്ലെങ്കിൽ പ്രചാരണത്തിന് വരുന്നത് ശക്തമായിട്ട് എതിർത്തത്. എന്നാൽ അദ്ദേഹം അവസാനം വരി ഒരു വരി കൂടി ചേർത്ത് കൂട്ടിച്ചേർത്തു, കേന്ദ്ര നേതാക്കളുടെ സമ്മർദ്ദത്താലാണ് പത്മജ ബി ജെ പിയിലേക്ക് ചേർന്നത്. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനുമതിയോടുകൂടി, അവരുടെ അനുവാദത്തോടുകൂടി, അനുഗ്രഹത്തോടു കൂടിയാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നതെങ്കിൽ പിന്നെ തനിക്കൊന്നും പറയാനില്ല. അവർ വന്നോട്ടെ, പ്രചാരണം നടത്തിക്കോട്ടെ. സ്വന്തമായി സ്വന്തം വ്യക്തിപരമായി തനിക്ക് അത്തരത്തിലുള്ള യാതൊരു താല്പര്യവുമില്ല എന്ന് അസന്നിഗ്ധമായിട്ട് സുരേഷ് ഗോപി പറഞ്ഞതിന് പ്രധാന കാരണം അത് തനിക്ക് വിനയാകുമെന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെയാണ്.